അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വിഷയം വുദൂഇൻ്റെ ശ്രേഷ്ഠതയും വുദൂഇൻ്റെ അത്ഭുതവുമാണ്. അതിനെ മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു വിഷയമാണിത്. അത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആർക്കൊണ്ട് ശുദ്ധിയും അവരെ റബ്ബിന് സ്നേഹമാ എന്നുള്ളതും ഖുർആൻ ശരീഫിൽ വ്യക്തമാ. നിനക്കെപ്പോഴും വുളു ഉണ്ട് എങ്കിൽ റിസ്കിലും ലഭിക്കും വിശാലത എന്ന് വന്നു ഹദീസിലും. പ്രതിബന്ധവും ഇതുകൊണ്ട് നീങ്ങും എന്നാ ഹഫ്ളത്തിനും അത് ഇഷ്ടമായി വരുമെന്നാ. ഹഫ്ളത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ കാക്കുവാൻ നിർത്തിയിരിക്കുന്ന മലക്കുകൾ. കൂടാതെ പാപത്തിന് കൊല്ലും കാവലാ. ബുഷ്റൽ കരീം മുപ്പത്തിമൂന്നാം പേജിലാം. നീ എന്തിനൊതു എടുക്കുന്നു എന്നോർക്കേണ്ടതാ, അത് രാജസദസ്സിൽ പോകണം എന്നുള്ളതാ. വുദുഇൽ നിനക്കു ഹുദൂറ് വേണ്ടത് വേണ്ടുന്നത് തന്നാ, വുദുവിൽ നിനക്കു ഹുദൂറ് വേണ്ടതു തന്നാ, അതുകൊണ്ട് നിസ്കാരത്തിലും വരുമെന്നാ. അതായത് ഹൃദയ സാന്നിധ്യം വേണം വുദു ചെയ്യുമ്പോൾ, അതാണ് പറഞ്ഞത്. എന്നും അവ എന്നും അവാരിഫിൽ നോക്കിയാൽ കാണുന്നതാ. അത് മൂന്ന് അത് മൂന്ന് നൂറ്റൻപത്തിരണ്ടിൽ വന്നതാ. വുദുഇൽ ഹുദൂരില്ലാതെ വന്നത് കൊണ്ട് നിസ്കാരത്തിൽ വസുവാസ് വരുമെന്നുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യനായുധമാണിത്. അപ്പോൾ ദവാമാക്ക അപ്പോൾ ദവാമാക്കുന്നതേറ്റം നല്ലത്.
നിസ്കാരമെന്ന നമ്മളിൽ ഫർദായത് അതിനോട് കൂടെ തന്നെ ഫർദായി വന്നിത്. ഓരോരോ നിസ്കാരത്തിനും വുളു വേണ്ടതാ, ആദ്യത്തെ നിയമമതായിരുന്നെന്നുള്ളതാ. പിന്നീട് ഖന്ദക്കിൽ വെച്ച് ക്യാൻസൽ ചെയ്തത് മുറിഞ്ഞാലെടുക്കണമെന്ന വിധിയിൽ നിന്നിത്. പൽയൂബിയില്ലത് നോക്കിയാൽ കാണുന്നതാ, നാൽപ്പത്തി അഞ്ചിൽ നോക്ക് ഒന്നിൽ വന്നതാ. ഓരോരോ ഫർദ് നമസ്കരിക്കുന്നവസരം തജ്ദീദ് സുന്നത്തുണ്ട് ഗുണവും പലതരം. നബി ഹദ്റത്തിൽ ജിബ്രീൽ വന്നൊരു ദിവസമിൽ ഒരു കട്ടിലും കൂടണ്ട് വെച്ച് ഭൂമിയിൽ. നബി ഹദ്റത്തിൽ ജിബ്രീൽ വന്നൊരു ദിവസമിൽ ഒരു കട്ടിലും കൂടണ്ട് വെച്ചത് ഭൂമിയിൽ. അത് സ്വർണമാണേ കാല് നാലും വെള്ളിയാ, യാക്കൂത്തുലുഉലു മുത്തിനാലും മോടിയാ. ഇസ്തബ്റക്കും സുന്ദുസ്സും അതിൽ വിരിച്ചിട്ടതാ. അത് ആ ബത്ആയിലാണീ സംഭവം എന്നുള്ളതാ. ഇസ്തബ്റക്കും സുന്ദുസ്സും അതിൽ വിരിച്ചിട്ടതാ, ബത്ഹായിലാണീ സംഭവം എന്നുള്ളതാ. ജിബ്രീലു മാത്രവുമല്ല എഴുപതിനായിരം അംലാക്ക് വേറെയുമുണ്ടതെന്തൊരു പരിസരം. നബിക്കസ്സലാം പറഞ്ഞിട്ട് ജിബിരിയിലന്ന് നബിയെ പിടിച്ച് ശരീരത്തിൽ ഇരുത്തുന്ന്. ജിബിരിയിലടിച്ചു ജനാഹ കൊണ്ടുടൻ ഭൂമിയിൽ അത് പൊട്ടി വെള്ളം പൊങ്ങി വന്ന മാത്രയിൽ. പിന്നീട് ജിബ്രീൽ ഒതുവെടുത്തതിൽ നിന്ന് മുമ്മൂന്ന് വട്ടം അവയവം കഴുകുന്നു.
മുമ്മൂന്ന് വട്ടം തന്നെ വെള്ളം വായിലും കൊടുക്കുന്നതായി ജിബ്രീലു പിന്നത് മൂക്കിലും. എഴുന്നേൽക്ക് നബിയെ ചെയ്യണം ഇതുപോലെ, ഞാൻ ചെയ്ത രീതിയിൽ തന്നിതും വഴി പോലെ. ഇത് കേട്ട് നബി അപ്പോളുടൻ ചെയ്യുന്നതായി, അതിൽ പിന്നെ ജിബ്രീൽ തങ്ങളോടുണർത്തുന്നതായി. ഇതുപോലെ ചെയ്തവനുള്ള ദോഷം സകലതും പൊറുക്കപ്പെടും അകറ്റും ജഹന്നം തന്നതും. നുസ് നുസിറത്തിലുണ്ടത് നോക്കു ഒന്നിൽ വന്നതാ, എൺപത്തി ഒൻപതിൽ വിശദമായി പറയുന്നതാ. ഉറങ്ങുന്ന സമയം ശുദ്ധിയും അത് സുന്ന, പകൽ നോമ്പ് ലൈലിൽ നിന്ന ഫലവും തന്നാ. ഇത് നീ ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ, സയ്യിദ് അബൂ മാലിക് റിവായത്തുള്ളതാ. ജാമിഅ സഗീർ നീ നോക്കണം കാണാമിത്, മുന്നൂറ്റി എൺപത് മൂന്നിലാ പറയുന്നത്. കാണാമറാക്കിബിൽ നോക്കിയാൽ ഇത് വ്യക്തമായി, പത്തൊൻപതിൽ ഇതുപോലെ പലതും ഉള്ളതായി. പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തിരുമുസ്തഫായിൽ നിന്ന് സ്വല്ലല്ലാഹു. ആരോ ഒരാൾ ഉറങ്ങുന്നു രാത്രിയിൽ ശുദ്ധിയായി, അതുപോലെ മുണ്ടും ശുദ്ധിയുള്ളതുടുത്തതായി. വസിക്കുന്നതാ മലക്കൊന്നു അവനോടൊപ്പരം പ്രാർത്ഥിക്കുമെന്നും ഉണ്ട് ഉണരും നവസരം. നീ വൊതു നീ വൊതുയെടുത്തെന്നാണ് കണ്ടമി കണ്ടത് സ്വപ്നമിൽ, ഉദ്ദേശമെന്നാൽ സാധ്യമായി വരും ഭാവിയിൽ. തഴത്തീരിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ, വാബിൻ്റെ ബാബിൽ വ്യക്തമായി പറയുന്നതാ. വുളു ചാവിയാ നിസ്കാരത്തെന്നുണ്ട്, അത് നല്ലതല്ലെങ്കിൽ ഫലം എന്തുണ്ട്? വുളുവിൻ്റെ സമയം ബാങ്ക് കേട്ടാൽ പിന്നെ ബാങ്കിൻ്റെ മറുപടി സുന്നത്താണേ പൊന്നേ. തിലാവത്തിനും അത് യുസന്നു എന്ന അതുപോലെ ഖുർആൻ കേൾക്കുവാനും സുന്ന. ഹദീസ് തഫ്സീറിൻ്റെ തദ്രീസിനും ഹദീസ് തഫ്സീറിൻ്റെ തദ്രീസിനും വുളു സുന്നത്താണേ സോദരാ ഫിഖ്ഹിനും. ബൈനസ്സഫാ മർവ നടക്കുന്നേരവും അദ്കാറുകൾ ഔറാദിൻ്റെ എല്ലാ സമയവും സിയാറത്തുൽ ഖബറിന് സുന്നത്തുള്ളതാ, മസാജിദിൽ കടക്കുന്നതിനും വേണ്ടതാ. ഉറങ്ങുന്ന സമയം വേണ്ടതാണേരാ പകൽ, ഇരുന്നാണുറക്കം എങ്കിലും ശരി തന്നതിൽ. ഉലൂമുകൾ എഴുതുന്ന സമയം വേണമേ, പ്രസമ പ്രസംഗ സമയത്തും ഇതുണ്ടാകണമേ. മയ്യത്ത് നീ ചുമക്കാൻ തുനിഞ്ഞാൽ സുന്ന, ചുമന്നിട്ട് വീണ്ടും സുന്നത്തുള്ളത് തന്ന. ഗീബത്ത് ചീത്ത നമീമത്തിവകൾ കള്ളവും പറഞ്ഞാൽ അവനും സുന്നത്തുണ്ടിൻ്റെ അന്ത്യവും. തലമുടി കളഞ്ഞാൽ കതിയുസന്നു എന്നാ, അതുപോലെ മീശ നിവെട്ടിയാലും സുന്ന. ദേഷ്യം പിടിച്ചവനും യുസന്നു പിന്നെയും ഇല്ലായി ലില്ലായി കാണാ ദേഷ്യമെങ്കിൽ തന്നെയും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു വോയിസിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടട്ടെ. അവരിൽ നിന്ന് ആരെങ്കിലും ഇത് സ്വീകരിച്ചാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.